Hello, good morning. അവളെ എല്ലാ കുഞ്ഞുമക്കളും ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടുണ്ടാവില്ലേ? ഇവിടെ രണ്ടാൾക്കാരും സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ട്. രാവിലെ ആയപ്പോൾ തന്നെ കുളിയും കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് പോവാം കേട്ടോ. ഈ വർഷം മുതൽ ചിക്കൂന് ഉച്ചയ്ക്ക് വേണ്ട ലഞ്ച് കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കൊടുത്തയക്കണം. എട്ടാം ക്ലാസ്സിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിലേക്ക് ആയിട്ടുണ്ട്. 8 വരെ സ്കൂളിൽ നിന്നുള്ള ഭക്ഷണം കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഒരു തരത്തിലും ഞാൻ കൊടുത്തയക്കില്ല. പക്ഷേ ഈ വർഷം മുതൽ എന്തായാലും നിർബന്ധമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ഇനി അങ്ങോട്ടേക്ക് ഈസി ആയിട്ടുള്ള ലഞ്ച് ബോക്സ് റെസിപ്പീസ് ഡെയിലി ഉണ്ടാവും രാവിലെ 11 മണിക്ക്. അപ്പോൾ വീഡിയോ കാണാത്ത ആൾക്കാർ എന്തായാലും വീഡിയോ എന്തായാലും കാണാം. വെറൈറ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് കേട്ടോ. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള നെയിം സ്ലിപ്പാണ് ഹായ്ക്കുട്ടിക്കും ചിക്കുവിനും ഇപ്രാവശ്യം ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചതാണ് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഡയറി. ഹായ്ക്കുട്ടി പ്രത്യേകം എടുത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞാണ്. വേറൊന്നല്ല, ഇതെല്ലാം ഫ്രണ്ട്സിനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ടായാൽ മതി, പിന്നെയൊക്കെ ചീത്തയാക്കും. അതുകൊണ്ട് വീട്ടിൽ തന്നെ വെച്ചാൽ മതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സഞ്ചികയാണ്. ഇപ്പോഴും സഞ്ചികയിൽ പൈസ ഇടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. പെട്ടെന്നാവാൻ തന്നെ ഞാൻ വൈറ്റ് റൈസ് ആണ് കേട്ടോ കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. അതെല്ലാം അടുപ്പത്തേക്ക് ഇട്ട ശേഷം തലേ ദിവസം തന്നെ തിളപ്പിച്ച് ആറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം കേട്ടോ. അവിടെ രാവിലെ തന്നെ വാട്ടർ ബോട്ടിൽ കാര്യങ്ങളൊക്കെ നിറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് കുടിക്കാനുള്ള വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡയറ്റ് നല്ല കൃത്യമായിട്ട് നടന്നു പോകും.
ഇന്ന് നമ്മൾ സ്കൂളിലേക്ക് പോവാണ്.
സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. ബട്ടർ ഇതേപോലെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ഒരു ക്യൂബ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സഡ് ആയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും അതേപോലെ കുരുമുളക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം അതിലേക്ക് നമ്മൾ വൈറ്റ് റൈസ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചാൽ റൈസ് റെഡി ആയിട്ടോ. കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കടുകും വെളുത്തുള്ളിയും കരുവേപ്പിലും പൊട്ടിച്ച ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും കുറച്ച് വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് അത് ഒന്ന് വറ്റിക്കുന്നവരെ മാറ്റി വെക്കുക. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാനൊരു എഗ്ഗിലേക്ക് കുറച്ച് കോഴിമുട്ടയും ഇഞ്ചി വെളുത്തുള്ളിയില്ല കേട്ടോ, ഈ മസാലകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടറും കൂടി സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത ശേഷം ബ്രെഡാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇവിടെ എല്ലാവർക്കും സ്കൂളിൽ പോകുന്ന സമയത്ത് ഇഷ്ടം കേട്ടോ. കാരണം ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിള്ളേർ കഴിക്കുന്നില്ല. ഈ സമയം കൊണ്ട് നമ്മൾ ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ഇതായിട്ടുണ്ട്. നമ്മളെ ലഞ്ച് ബോക്സ് റെസിപ്പി പ്രത്യേക സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോസ് ഞാൻ ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ വ്ളോഗിൻ്റെ ഇടയിൽ ബുദ്ധിമുട്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റിൽ ഒന്ന് ഇതാക്കാം കേട്ടോ. അപ്പോഴേക്ക് ഇതാ ഇവരുടെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ലഞ്ച് ബോക്സ് ഒന്ന് പാക്ക് ചെയ്യുന്ന പരിപാടിയിലാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഡിഷസ് കാര്യങ്ങൾ ഇനി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ലഞ്ച് ബോക്സ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തത്. സെപ്പറേറ്റ് ആയിട്ട് ലഞ്ച് ബോക്സിൻ്റെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ ദിവസം തന്നെ രണ്ടാൾക്കാരും ഇതാ നല്ല ഹാപ്പി ആയിട്ട് പോവാണ്. ഇനി അങ്ങോട്ടേക്ക് മടി പിടിക്കുമെന്ന് അറിയില്ല. ആസ് യൂഷ്വൽ നമ്മളെല്ലാവരും, ഞാനൊക്കെ നല്ല രീതിയിൽ മടി കാണിച്ചിട്ടുണ്ട്. അങ്ങനെ.